Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റവ ഉപ്മാവും ഇന്നലത്തെ ചിക്കൻ കറിയുമാണ്. കറി ഉണ്ടായിരുന്നു, അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് അങ്ങനെ ഉപ്പുമാവിലാക്കി. ഇനി ലഞ്ചിനുള്ള പരിപാടികളൊക്കെ തുടങ്ങണം. കൈപ്പയ്ക്ക മാത്രമേ ഉള്ളൂ, വേറെ അങ്ങനെ പ്രത്യേകിച്ച് പച്ചക്കറിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പരിപ്പും തക്കാളിയും കൂടെ കൈപ്പയ്ക്ക കറി വെക്കില്ലേ, കൈപ്പയ്ക്ക പുളി അല്ലാതെ പരിപ്പും തക്കാളി ഇട്ടിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തതാണ് കൈപ്പയ്ക്ക. പരിപ്പും തക്കാളിയും കൂടെ ഞാൻ കുക്കറിൽ വേവാനും വെച്ചു. ചോറൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ചാങ്സനിലേക്ക് മാറ്റിയാൽ മതി. അങ്ങനെ അതും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൈപ്പയ്ക്കൊക്കെ നീളത്തിൽ കട്ട് ചെയ്തിട്ട്, കൈപ്പയ്ക്ക സാധാരണ പരിപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല പുളി, നല്ല കയ്പല്ലേ, സോറി പുളിയല്ല, നല്ല കയ്പല്ലേ. അപ്പോൾ ഇങ്ങനെ എണ്ണയിലൊന്ന് വഴറ്റിയിട്ട് വെക്കുകയാണെങ്കിൽ ഒരുപാട് കയ്പുണ്ടാവില്ല. അപ്പം ഞാൻ മൺചട്ടി തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇത് നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട്. കയ്പ്പയ്ക്ക എണ്ണയിൽ നന്നായി ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ കയ്പ്പ് കുറവായിരിക്കും. അപ്പോൾ അതിങ്ങനെ വഴറ്റാനിട്ടതിന് ശേഷം ഒരു ഉപ്പേരി ഉണ്ടാക്കണമല്ലോ. ഈ കയ്പ്പയ്ക്ക മാത്രമല്ലേ കറിയുള്ളൂ. അപ്പോൾ നാടൻ വഴുതിരിങ്ങ ഉണ്ടായിരുന്നു, ഇങ്ങനെ നീളമുള്ള വഴുതിരിങ്ങ. അപ്പോൾ നാടൻ വഴുതിരിങ്ങയും ഉരുളക്കിഴങ്ങും കൂടെ ഒരു ഉപ്പേരിയും കൂടെ വെച്ചാൽ ഇന്നത്തെ ലഞ്ച് നമുക്ക് അടിപൊളിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്യുന്നുണ്ട്. ഇത് വഴറ്റി കയ്പ്പയ്ക്ക വഴറ്റാനിട്ടിട്ട് അത് ഇളക്കിക്കൊണ്ടിരിക്കണോണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ വഴുതിരിങ്ങയും ഉരുളക്കിഴങ്ങും ഞാൻ കട്ട് ചെയ്യണമുണ്ട്. അങ്ങനെയാ, വലിയ ഇഷ്ടമൊന്നുമില്ല, ഏട്ടനും ഇഷ്ടമല്ല, കുട്ടികൾക്കൊന്നും ഇഷ്ടമൊന്നും അല്ല വഴുതിരിങ്ങയും ഉരുളക്കിഴങ്ങ് കറിയൊക്കെ. പിന്നെ അതന്നെ ഉണ്ടായിരുന്നേ ഉള്ളൂ. പച്ചക്കറിക്കൊക്കെ ഇപ്പം നല്ല വില. അപ്പോൾ ഇത് മാത്രമേ ഉണ്ടായിരുന്നേ ഉള്ളൂ. എൻ്റെ കയ്യിലും സ്റ്റോക്ക് പച്ചക്കറി എല്ലാം കഴിഞ്ഞു. ഇനി കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങണം. അപ്പോൾ ഉരുളക്കിഴങ്ങും കൂടെ കട്ട് ചെയ്തിട്ട് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ നാടൻ വഴുതിരിങ്ങ. പണ്ടൊക്കെ ഇങ്ങനെ വെളിച്ചെണ്ണയൊക്കെ അതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചിട്ട്, ഇന്നാണ് ഇപ്പോൾ നമ്മളിങ്ങനെ സവോള തക്കാളിയൊക്കെ വഴറ്റിയൊക്കെ ഇടണത്. അന്ന് അങ്ങനെയൊന്നും അല്ലല്ലോ, വെറുതെ വേവിക്കാനിട്ടിട്ട് ഉപ്പും പച്ചമുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടും കൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണത് തന്നെയല്ലേ പണ്ടത്തെ കറികൾ. നമ്മുടെ അമ്മമാർ ഇങ്ങനെ തന്നെയല്ലേ നമുക്ക് തന്നുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ ഇന്നിപ്പോൾ ഇങ്ങനെ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചിട്ടാണല്ലോ വെക്കുക. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിലേക്ക് കയ്പ്പയ്ക്ക വഴറ്റാനിട്ടിട്ട് ഈ അടുപ്പിലേക്ക് ഞാൻ ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ടടുപ്പിലും പെട്ടെന്ന് പെട്ടെന്ന് ആവുമല്ലോ, ഒരുപാട് സമയം പോവില്ലല്ലോ. കയ്പ്പയ്ക്കയിലേക്ക് തേങ്ങ അരച്ചൊഴിച്ചിട്ടാണ് വെക്കുന്നത്. ഞാനപ്പോൾ രണ്ട് കറിവേപ്പില ഇട്ടിട്ട് തേങ്ങ അരച്ചതും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തു.
പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇവിടെ ദാ എണ്ണ ഒഴിക്കുന്നുണ്ട്, കടുക് പൊട്ടിക്കുന്നുണ്ട്, വഴുതിരിങ്ങയൊക്കെ ഇടുന്നുണ്ട്. അങ്ങനെയാണ് കറികൾ. ഒരു ഉപ്പേരിയും ഒരു ഒഴിച്ചു കറിയും അത്ര മതി. പിന്നെ പിള്ളേർക്ക് മുട്ട വറുക്കണുണ്ട്. അവന്മാർ കുറേ ബുൾസ് ഇട്ട് കൊടുത്തു. പിന്നെ ഏട്ടനും എനിക്കും ഉച്ചയ്ക്ക് കുറച്ച് രണ്ട് മുട്ടയൊക്കെ വറുത്തിട്ട് തന്നെയാണ് ഞങ്ങൾ കഴിച്ചത്. അല്ലാതെ ഒന്നും ഇവന്മാരൊന്നും കഴിക്കില്ല. മൂന്നാൾക്കും ഒന്നും മീനും മുട്ട ഇറച്ചിയൊന്നും ഇല്ലാതെ ഇവർക്കൊന്നും ഇഷ്ടാവില്ലല്ലോ. പിന്നെ കർക്കിടക മാസമായതുകൊണ്ട് ഞാനിങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് കർക്കിടക കഞ്ഞിയൊക്കെ വെക്കണം. അപ്പോൾ ദേ തക്കാളിയും പരിപ്പും ഞാൻ കുക്കറിൽ നിന്ന് തേങ്ങയും കയ്പ്പയ്ക്കും കൂടെ വഴറ്റാനിട്ടതിലിടുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളമൊക്കെ അവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഉപ്പേരിക്കുള്ള തേങ്ങയും ചിരവണം. മിക്കവാറും തേങ്ങ ചിരവറില്ല ഇല്ലല്ലോ, ഇങ്ങനെ കട്ട് ചെയ്ത് അരയ്ക്കുകയല്ലേ. അപ്പോൾ ഇന്ന് ഉപ്പേരിക്കാവുമ്പോൾ പിന്നെ ആ കട്ട് ചെയ്ത് അങ്ങനെ ഇട്ടാലൊന്നും നന്നായിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ തേങ്ങ ചിരവി ഇടുന്നത് തന്നെയാണ് ടേസ്റ്റ്. അങ്ങനെ അത് തേങ്ങ ചിരവി ഇട്ടു. ഈ കറി റെഡി, കയ്പ്പയ്ക്ക കറി റെഡി. അപ്പോഴേക്കും പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. ലഞ്ചിൻ്റെ സമയം ആയിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പോൾ ഏട്ടനും പിള്ളേരും സ്കൂളില്ല, പിള്ളേർക്ക് മഴയായതുകൊണ്ട് സ്കൂളുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇവന്മാർക്ക് ഇങ്ങനെ എന്തെങ്കിലും കുറയ്ക്കാൻ വേണം, വിശപ്പല്ല എന്നാലും എന്തെങ്കിലും കുറയ്ക്കാൻ വേണം. അപ്പോൾ ഞാൻ ബ്രെഡ് ഉണ്ടായിരുന്നപ്പോൾ അതൊന്ന് ജസ്റ്റ് ടോസ്റ്റ് ചെയ്ത് കൊടുത്തു. വെറുതെ ഒന്ന് ബ്രെഡ് ഇങ്ങനെ വെറുതെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുത്താൽ അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. കുട്ടികൾക്കൊക്കെ അത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ടോസ്റ്റ് ചെയ്ത് പിള്ളേർക്ക് കൊടുത്തു. പിന്നെ ഏട്ടന് അങ്ങനെ മതി, കൂടുതൽ എണ്ണയൊന്നും വേണ്ടല്ലോ. പക്ഷേ വരിക്കുട്ടിക്ക് ഇത് ഞാൻ മറിച്ചിട്ടുണ്ട് കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ നല്ല ഫില്ലിംഗ് ആണ് വയറ്. വരിക്കുട്ടിക്ക് ബട്ടർ വേണമെന്നായി. അപ്പോൾ ഏട്ടന് ഇത് കൊടുത്തിട്ട് ഞാൻ പിന്നെ വരിക്കുട്ടിക്ക് കുറച്ച് ബട്ടർ എടുത്തിട്ടിട്ട്, ബട്ടർ ഫ്രീസറിൽ ഇരുന്നിട്ടേ അത് മെൽറ്റാവണില്ല. പിന്നെ കത്തി കൊണ്ട് ഒരു വിധമൊക്കെ എന്തൊക്കെയോ ചെയ്ത് ഞാൻ ഇട്ട് കൊടുത്തു. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഉപ്പേരിയും അപ്പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൈ നല്ല ചൂട്, പക്ഷെ എന്നാലും ഞാൻ കൈ കൊണ്ടെടുത്തു. പിന്നെ കത്തി വെച്ചിട്ടൊക്കെ ബട്ടറൊന്ന് ചെത്തിയെടുത്തു. നല്ല മറ്റേ കട്ടിയുള്ള ബട്ടറാണ്. അപ്പോൾ അതാ ലഞ്ച് കയ്പ്പയ്ക്കറിയും ബുൾസ വഴുതിരിങ്ങ ഉപ്പേരിയും കൂട്ടി ഞങ്ങളുടെ ലഞ്ച് കഴിഞ്ഞു. വേറെ അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ ഈവനിങ് അതെല്ലാം കഴിഞ്ഞ് റെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ട്, കഴിച്ച് കഴിഞ്ഞ് റെസ്റ്റ് കഴിഞ്ഞ് വന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ വൈകിട്ട് ചായക്ക് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഇലയട ഉണ്ടാക്കാം. കുറച്ച് മാവുണ്ടായിരുന്നു, അരിപ്പൊടി ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഇലയട ഉണ്ടാക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് തേങ്ങ ചിരവി വെല്ലം ഇങ്ങനെ ഉരുക്കിയൊക്കെ എടുത്തിട്ട് അതിലിങ്ങനെ തേങ്ങ ചിരവി ചെയ്തിട്ട് ഞാൻ വഴറ്റിയിട്ടൊക്കെയാണ് ഇലയട ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റായിരുന്നു. അതുപോലെ മാവ് ഞാൻ തിളച്ച വെള്ളത്തിലാണ് കുഴയ്ക്കുക. നമ്മൾ നൂൽപുട്ടിനെ കുഴയ്ക്കുന്നത് പോലെ തന്നെ തിളച്ച വെള്ളത്തിൽ തന്നെയാണ് ഞാൻ മാവ് കുഴച്ചത്. പിന്നെ ഉണ്ണിയുടെ പിറന്നാളിന് പ്ലേറ്റിൽ വെക്കാനായിട്ട് റൗണ്ട് ഇല കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പ്ലേറ്റ് ബാലൻസ് ഉണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് റൗണ്ട് വാഴയിലയും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ അത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അതിൽ തന്നെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. ആ ഇല കണ്ടപ്പോഴാണ് ഇലയുടെ ഉണ്ടാക്കാമല്ലോ എന്ന് തോന്നിയത്. എന്നിട്ട് പിന്നെ ആ ഇലയിൽ തന്നെ ഇലയുടെ ഉണ്ടാക്കി. അതായത് വെല്ലം നല്ല ചളിയും പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്നും ഞാൻ അരിച്ചെടുക്കാൻ പോയതാണ്. വെള്ളം അരിച്ചിട്ട് പിന്നെയും ഒഴിച്ചിട്ട് ഞാനൊന്നും കൂടെ നന്നായി ഇളക്കിയിട്ടാണ് അതിൽ തേങ്ങ ചിരവി ഇതൊക്കെ ഇട്ട് കുറച്ച് ഏലക്കാ പൊടി പഞ്ചസാരയുടെ കൂടെ പൊടിച്ചതാണ്, ഞാൻ അന്നൊരു ദിവസം പൊടിച്ചതാണ്. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നല്ലോണം ഇളക്കിയെടുത്തിട്ട് ഇലയട ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇലയട കഴിക്കണതും ചായ കുടിക്കണതും ഇലയട ആയ ഉടനെ അത് കഴിക്കാനുള്ള ആവേശം കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങളെല്ലാവരും കഴിച്ചു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ലോണം വഴറ്റി ഇങ്ങനെ വെല്ലവും വെല്ലം ഇങ്ങനെ പാവ് കാച്ചിയതിൽ അങ്ങനെ പറയാ, അതിലിങ്ങനെ എടുത്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് സ്റ്റീമർ ഇങ്ങനെ തന്നെയാണ്, ഇഡലി പാത്രത്തിൽ തന്നെയാണ് ഞാനിങ്ങനെ വെച്ചത്. ഈ കണ്ടല്ലോ റൗണ്ട് ഇല. അപ്പോൾ ഇതിലിങ്ങനെ ഒട്ടിപ്പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കയ്യിലൊന്ന് വെള്ളം വെള്ളമാക്കിയിട്ട് ഞാൻ അപ്പുറത്ത് വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് വെള്ളമാക്കിയതിൽ ഒന്ന് വെള്ളം കൈ തൊട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ പരത്തി എത്ര നൈസാക്കി പരത്താൻ പറ്റുമോ അത്രയും നൈസാക്കിയിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനിതിൽ നൈസാക്കി പരത്തിയിട്ടുണ്ട്. എന്നിട്ട് അതിൽ തേങ്ങയും വെള്ളവും കൂടെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഇഡലി പാത്രത്തിൽ ആവി കയറ്റിയെടുത്തു. അപ്പോൾ ഇത്ര തന്നെ എടുക്കാൻ പറ്റിയുള്ളൂ. കഴിക്കുന്നതും ഇലയുടെ റെഡി ആയതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇലയുടെ ആയ ഉടനെ കഴിക്കാനുള്ള ആവേശം കൊണ്ട് അങ്ങനെ ഓടിപ്പോയി. അതേ മടക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കിയതാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you friends. ദേ രണ്ടെണ്ണം ആദ്യം ഉണ്ടാക്കി, രണ്ട് മൂന്നെണ്ണമൊക്കെ ആയിട്ടാണ് ഞാൻ വേവിച്ചെടുത്തത്. ഒന്നിച്ച് വെച്ചാൽ ചിലപ്പോൾ വേവാൻ ഒരുപാട് സമയം എടുക്കുമല്ലോ. അപ്പോൾ ദേ ഇങ്ങനെ വെച്ചിട്ട് പറ്റിയില്ല. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ടാണെങ്കിൽ നമ്മുടെ ഇട്ടിട്ടുണ്ട്, നല്ല ചൂടായിട്ടുണ്ടായിരുന്നു വെള്ളം. പിന്നെ ദേ രണ്ടാമത്തെയും അതുപോലെ നല്ലോണം കൈയൊക്കെ ഒന്ന് നനച്ചു കൊടുത്തിട്ടാണ് ഉണ്ടാക്കണത്. കൈ ഒട്ടിപ്പിടിക്കുകയാണ്. വെള്ളം നനയ്ക്കുമ്പോൾ വേഗം കിട്ടുന്നുണ്ട്.